എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നന്ദു പോയതിന്റെ സങ്കടമാണ് കനകയ്ക്കും ഗോവിന്ദനും. അന്നേരം നവീൻ നയനയും കൂടെ വന്നിട്ട് പറയുന്നുണ്ട് എന്തെങ്കിലും ഭക്ഷണം എടുത്ത് കഴിക്കാൻ. അപ്പോൾ രണ്ടുപേർക്കും ഭക്ഷണം വേണ്ട. അന്നേരം നവ്യ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലേ, പിന്നെ എന്താ അവൾ ഇനിയിപ്പം ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ജോലി കിട്ടി കഴിയുമ്പോൾ അവളുടെ കൂടെ പോയി നിങ്ങൾക്ക് നിൽക്കാമല്ലോ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെ അവളെ ശല്യം ചെയ്യാൻ പോകില്ല എന്ന്. അന്നേരം നവ്യ പറയും, അതൊരു ശല്യമാണോ? SI ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവൾ തിരക്കായിരിക്കും, അപ്പോൾ കൂട്ടിന് ഒരാൾ കൂടെയുള്ളത് അവൾക്ക് സഹായമല്ലേ ആകുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയുക, അപ്പോഴും എന്റെ മനസ്സിലേക്ക് വരുന്നത് അനിയുടെ കാര്യമാണ്. അവന്റെ വല്യമ്മ ഇവിടെ ഉണ്ടായിട്ടും അവൻ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നു, ആ ചെറുക്കൻ എന്ത് ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല എന്നും ഗോവിന്ദൻ പറയുക. അപ്പോൾ നയന പറയുന്നുണ്ട്, അതിനെ അനിയെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നന്ദു നേരത്തെ പോലെ ഒന്നുമല്ല, അവൾ ഇപ്പോഴും അവനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മാറിയിരുന്ന് എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുന്നത്, അത് അവനും അറിയാം, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം നവ്യയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം കനക പറയും, ഈശ്വര ജ്യോത്സ്യൻ പറഞ്ഞത് മനസ്സിലോട്ട് വരുമ്പം പേടിയാകുക എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അങ്ങനെ നടക്കുവാണെങ്കിൽ അങ്ങ് നടക്കട്ടെ, ഇതിപ്പം നമുക്കങ്ങനെ തടയാൻ പറ്റത്തൊന്നുമില്ലല്ലോ, ആ പെണ്ണൊരു അഹങ്കാരിയാണ്, അവൾക്ക് ഒരു തിരിച്ചടി നല്ലതാണെന്നാണ് നവ്യ പറയുന്നത്. അന്നേരം കനക തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഓ ഈ പറയുന്ന ആളെ എങ്ങനെയായിരുന്നു അനിയത്തിമാരെ രണ്ടുപേരെയും തള്ളിക്കളഞ്ഞ് നീ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയെന്ന് നിനക്കറിയാലോ, എന്നിട്ട് നീ മാറിയില്ലേ, അതുപോലെയാണ് പെൺകുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളൂ എന്ന് പറയും. അന്നേരം ഗോവിന്ദനും പറയുന്നുണ്ട്, പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള സ്വാർത്ഥതയൊക്കെ കാണും, കുറേ കഴിയുമ്പോൾ അതൊക്കെ മാറി ശരിയാകും എന്ന് പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ വിഷമിക്കാതെ, ഏതായാലും ജ്യോത്സ്യനല്ലേ അങ്ങനെ ഒരു കാര്യം പറഞ്ഞേ, നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയിലൂടെ മാറാത്ത ദുരന്തങ്ങളൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് അനന്തപുരിയാണ് കാണിക്കുന്നത്. അവിടെ അജയൻ അനിയോട് ചോദിക്കുക, നീ എന്നാ അനിയനാടാ, ആദർശിൻ്റെ ഭാഗത്താ ശരി എന്ന് നമുക്കറിയാം, എങ്കിലും അവരുടെ പിണക്കം മാറ്റി അവരെ അടുപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ പരസ്യമായിട്ട് നയനയ്ക്കെതിരെ അവനോട് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഞാനെന്താ പറഞ്ഞത് എന്ന് അനി ചോദിക്കും. അന്നേരം അവനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതിപ്പം എങ്ങനെയെങ്കിലും അവരുടെ പിണക്കം മാറ്റുകയാണ് ചെയ്യേണ്ടത് എന്ന് ജയനും പറയുന്നുണ്ട്. അന്നേരം അങ്ങോട്ടേക്ക് ആദർശ് വരും. ആദർശിനോട് ഈ കാര്യം പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആരും എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, ഈ കാര്യത്തിൽ എന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് എനിക്കറിയാം, നയന ചെയ്തത് നെറികേടാണ്, നന്ദികേടാണ്, അതുകൊണ്ട് അത് പൊറുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ആദർശ് പറയും. അന്നത്തേക്ക് അങ്ങോട്ട് ദേവയാനി വരും കേട്ടോ. ദേവയാനി വന്നു കഴിയുമ്പോഴത്തേക്കും ജയൻ ചോദിക്കും, അമ്പലത്തിലൊക്കെ പോയോ, എന്തേ ഇത്ര താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരമ്പലത്തിലല്ല രണ്ടുമൂന്ന് അമ്പലത്തിൽ പോയി എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കും, എന്നിട്ട് നെറ്റിയിൽ ചന്ദനമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടല്ലേ, ഇടയ്ക്കൊന്ന് മുഖം കഴുകി എന്ന് പറയുക. ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയുമ്പോഴത്തേക്കും പിന്നെയും പിന്നെ ആദർശിന് ദേഷ്യം വരുവാ കേട്ടോ. അന്നേരം ദേവയാനി ആദർശിനോട് ചോദിക്കും, എന്താടാ നീ എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ആ എന്റെ മുഖം വീർത്തിട്ടുണ്ടെങ്കിൽ നീര് വന്നതായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. അന്നേരം നീര് വരാൻ നിന്നെ ആരെങ്കിലും തല്ലിയോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ആരും തല്ലിയിട്ടൊന്നുമില്ല, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറയുവാണ്. പിന്നെ കൂടുതൽ അങ്ങോട്ട് ചോദിക്കാൻ ദേവയാനിക്കൊരു പേടി. ഏതായാലും അജയനും ജയനും ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ അറിഞ്ഞായിരുന്നോ ഇവനും ഇവൻ്റെ ഭാര്യയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്, അത് നമ്മൾ ഇടപെട്ടാൽ മാറുന്ന കാര്യമാണെന്നൊന്നും തോന്നുന്നില്ല, അവനിപ്പം നയനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിയുടെ മുഖം അങ്ങ് മാറുവേ. അന്നേരം അജയൻ എന്തേ അത് പറഞ്ഞപ്പോൾ ഏട്ടത്തിയുടെ മുഖത്തൊരു വിഷമം പോലെ എന്ന് ചോദിക്കും. അന്നേരം ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, അല്ല ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നീയാണ്, ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ നീ പറഞ്ഞല്ലോ, ഇപ്പം എന്താ മാറ്റി പറയാൻ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുവല്ലാതെ ആദർശമൊന്നും പറയുന്നില്ല കേട്ടോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും താൻ അമ്പലത്തിലൊക്കെ പോയതല്ലേ, അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് കാണുമായിരിക്കുമല്ലോ എന്നൊക്കെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഇവരുടെ കാര്യത്തിലൊന്നും ഇനി ഇടപെടാൻ പോകുന്നില്ല, അവർ മുതിർന്ന മക്കളായതല്ലേ, അവരുടെ കാര്യം അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് അങ്ങ് നൈസായിട്ട് മുങ്ങും. അന്നേരം ഇത് കാണുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട് അയാൾക്ക് നല്ല ടെൻഷനായിട്ടുണ്ട് എന്ന്. ഏതായാലും നേരെ ചെല്ലുന്നത് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തോട്ടാണ്. അന്നേരം അവരും ചോദിക്കും കേട്ടോ, ആഹാ എന്നെ താമസിച്ച ഒരുപാട് അമ്പലത്തിൽ പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ പോയി എന്ന് പറയും. എന്നിട്ട് അന്നദാനമൊക്കെ കഴിച്ചോ ആ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും ഏത് അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിച്ചതെന്ന്. അന്നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണേ. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ആലോചിക്കേണ്ട കാര്യമുണ്ടോ ആഹാരം കഴിച്ച അമ്പലം ഏതാണ് എന്നറിയാൻ, പെട്ടെന്ന് പറയാൻ മേലെ എന്ന് ചോദിക്കും. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നാണോ എന്ന് അവിടെ ചോദിക്കുന്നേക്കും, ഏ അവിടെ നിന്നല്ല, വേറൊരു കാവില്ലേ അവിടുന്നാണ് എന്ന് പറഞ്ഞ് ദേവയാനി കിടന്ന് ഉരുളുവാണേ. അവർക്ക് കാര്യം അറിയാവുന്നതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ മുഖത്തേക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. അന്നേരം ദേവയാനി ചോദിക്കും, അതെ ആദർശ നയനയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവൻ്റെ മുഖം എന്താ ഇങ്ങനെ വീർത്തിരിക്കുന്നത്, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ അത് നീ അറിഞ്ഞില്ലേ, നയനയും ആദർശം കൂടി എന്തോ സൗന്ദര്യപ്പിണക്കമുണ്ട്, അതത്ര നിസ്സാരമല്ല, പെട്ടെന്നൊന്നും തീരുമെന്നും തോന്നുന്നില്ല എന്ന് മുത്തശ്ശൻ പറയും കേട്ടോ. അന്തേക്കും ദേവയാനിക്ക് ഭയങ്കര ടെൻഷൻ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവരെ രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കി ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് നിൻ്റെ കടമയാണ്, അത് നീയാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഏയ് ഞാനതിലൊന്നും ഇടപെടുന്നില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, ഏതായാലും അമ്പലത്തിലൊക്കെ പോയി കറങ്ങി വന്നതല്ലേ, നീ പോയി റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി അങ്ങോട്ട് പോവാണ്. അന്നേരം മുത്തശ്ശനും മുത്തശ്ശിക്കും ചിരി വരുന്നുണ്ട്. ദേവയാനി ഇത്രയും പറഞ്ഞങ്ങ് അഭിനയിക്കുവാണല്ലോ ഓരോ കാര്യങ്ങൾ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, വയസ്സാം കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു രസമാണെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. പിന്നെ കഴിയുന്നത് നമ്മുടെ അബിയാണ്. അബി ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജലജ വരും. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഇവിടെ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്, അവരൊക്കെ എന്തൊക്കെയോ അടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അന്വേഷിക്കാൻ എനിക്ക് സമയമില്ല, അതിനേക്കാൾ വലിയ ഒരു കാര്യത്തിലാണ് ഞാൻ പോയി ചാടിയേക്കുന്നത് എന്ന് പറയും. അന്നേരം എന്താടാ പ്രശ്നം, നീ ഇപ്പം നിൻ്റെ ഭാര്യ വീട്ടിലൊക്കെ പോയി തുടങ്ങിയോ, എന്താ അവളെ നീ സ്നേഹിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അവളിപ്പം പ്രസവത്തോട് അടുത്തോണ്ടിരിക്കുവല്ലേ, അപ്പം പിന്നെ ഞാൻ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ അതെന്താ നീ നിനക്ക് അവളോട് സ്നേഹം തുടങ്ങിയോ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ വലിയൊരു ആപത്തിലേക്ക് ഒരു കാര്യത്തിലേക്കാണ് പോയി ചാടിയേക്കുന്നത്, അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അവളുടെയും കൂടെ സഹായം വേണമെന്ന് പറയും. അന്നേരം എന്ത് ഏടാകൂടത്തിലാടാ പോയി ചാടിയേക്കുന്നത്, വാ തുറന്ന് പറ എന്ന് പറയുമ്പോൾ അഭി ഒന്നും പറയുന്നില്ല കേട്ടോ. ഇതിനിടയ്ക്ക് അവിടുന്ന് അനഘ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനന്തപുരിയിലേക്ക് വരുവാണ് എന്ന് പറയും. അന്തിക്കും ആകെ ടെൻഷൻ. പെട്ടെന്ന് അകത്തോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ജലജ ചോദിക്കും, എന്താടാ കാര്യം, എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമൊന്നും അല്ല അത്, അതുകൊണ്ട് ഒന്ന് വെറുതെ വിടുക എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ട് പോവാണ് അഭി. അഭി നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു.
നമ്മുടെ അനഘ വീട്ടിലോട്ട് വരുന്നതിന് മുമ്പ് വഴി വെച്ച് പിടിക്കും. ആ ഓട്ടോക്കാരന് പൈസയൊക്കെ കൊടുക്കുന്ന അഭിയാട്ടോ. എന്നിട്ട് ചോദിക്കും, എന്താ അനഘ നീ കാണിക്കുന്നത്? വീട്ടിലോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിഹാരം കാണുമോ? ഇതിനൊക്കെ പരിഹാരം കാണേണ്ടത് ഞാനല്ലേ എന്ന് ചോദിക്കും. അന്നേരം അവൾ പറയുന്നുണ്ട്, അല്ല നീയായിട്ട് പരിഹാരം കാണുമെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചത്. അവിടെ വന്ന് നിന്റെ മുത്തശ്ശനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു പരിഹാരമാകും എന്ന് എനിക്കറിയാം എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്കൊരു മൂന്നേ മൂന്ന് ദിവസം കൂടി നീ താ, ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം കാണാമെന്ന് പറയുമ്പം അനഘ ചോദിക്കും, നീ വിഷു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാമെന്നല്ല പറഞ്ഞേ, എന്നിട്ട് നീ എന്തെങ്കിലും ചെയ്തോ? അതുകൊണ്ട് നിന്നെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഉറപ്പായിട്ട് 3 ദിവസത്തിനകം ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടിരിക്കും, അമ്മയാണ് സത്യം എന്ന് പറയുമ്പോൾ, ഓ നിന്റെ അമ്മയെ വിളിച്ച് നീ വലിയ സത്യം ചെയ്യുമൊന്നും വേണ്ട, അവർ നിന്നേക്കാൾ വലിയ തരികിടയാണ് എന്ന് എനിക്കറിയാം. അഭി ഓരോ ദിവസം കഴിയും തോറും എന്റെ കാര്യം കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുവാണ്. എന്റെ ബോഡിക്ക് അരികിലിരുന്ന് എന്റെ ചന്തുമോൾ കരയുന്നത് പോലും ഞാൻ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ അവൾക്കുണ്ടാക്കരുത്. എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണം എന്നറിയാതെ കരയുന്നൊരവസ്ഥ, ആ സമയത്ത് നീ അവളോടൊപ്പം കാണണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരം കാണാന്നേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് അനഘയെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാട്ടോ അഭി. പിന്നെ കാണിക്കുന്നത് അഭി ജ്വല്ലറി വന്നിരിക്കുന്ന സമയത്ത് ഒരാൾ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ആകെ പ്രശ്നമായി, ആ ഇടനിലക്കാരനെ പോലീസ് പൊക്കിയെന്ന്. അന്നേരം അഭി പറയും, SI കുഴപ്പമില്ല, അതിന് മുകളിലേക്ക് കേസ് പോയിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമെന്ന് അഭിയും പറയുന്നുണ്ട് കേട്ടോ. എങ്കിൽ സാർ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന് അയാളും പറയുന്നു. അന്നേരമാണ് അവിടേക്ക് അവിടുത്തെ ആ കടയിലെ സ്വർണ്ണപ്പണിക്കാരൻ വന്നെ. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നതാണ്, ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചത്, അതിന്റെ ടെൻഷൻ എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, താൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, എന്റെ അവസ്ഥ താനൊന്ന് നോക്കിയാൽ ഓർത്ത് നോക്കിക്കേ, 3 ബ്രാഞ്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന എന്നെ ഇവിടുത്തെ ഒരു എംപ്ലോയി മാത്രമാക്കി. അന്നേരം എന്റെ വരുമാനം നിലച്ചു. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ കള്ളസ്വർണം വാങ്ങി സ്വർണ്ണ ആഭരണങ്ങളാക്കി നമ്മൾ വിറ്റത്. അതുകൊണ്ട് തനിക്കും ലാഭമല്ലേ ഉണ്ടായിട്ടുള്ളൂ, തന്റെ മൂത്ത മോളെ അന്തസ്സായിട്ട് താൻ കെട്ടിച്ചു വിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അയാൾ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തു, പക്ഷെ അന്ന് ഞാൻ ഇതിന് കൂട്ടു നിൽക്കുമ്പം എന്നോട് സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന്റെ പേരിൽ യാതൊരു പോലീസ് അന്വേഷണം ഉണ്ടാകുകയില്ലെന്ന്. എന്നിട്ടിപ്പം പോലീസുകാർ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്കാകെ വിഷമമാണ് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള റിസ്ക് എടുക്കണം. ഏതായാലും നമ്മുടെ കേസിന്റെ പേരിലല്ല അവനെ പോലീസ് പൊക്കിയിരിക്കുന്നത്, ഇനി അവൻ എല്ലാം തുറന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നവ്യ വിളിക്കും കേട്ടോ. നവ്യയോട് ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. അയ്യോ എന്റെ പൊന്നുമോളെ, നിന്നെ കാണണമെന്ന് ഞാൻ മനസ്സിൽ ഓർത്തപ്പോഴാണ് നീ ഇങ്ങോട്ട് വിളിച്ചത്, ഏതായാലും ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, എടാ ഞാൻ അതിനൊന്നും അല്ല വിളിച്ചതെന്ന് പറയുമ്പോൾ എന്താണെങ്കിലും എനിക്കിപ്പം മോളെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുവാണ് അഭി. അന്നേരം നവ്യ ചോദിക്കും, നീ എന്നെ കളിയാക്കുവാണോ എന്ന്. അന്നേരം കളിയാക്കുവൊന്നുമില്ല, സത്യമാ മോളെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണേ. അന്നേരം ഈ സ്വർണ്ണപ്പണിക്കാരൻ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അയാൾ പറയുന്നുണ്ട്, സാറിന് ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്യാനറിയാം, പക്ഷേ എനിക്കതിനൊന്നും വശമില്ല. ആ പോലീസുകാർ ഇങ്ങോട്ട് വന്ന് എന്നെ ഒന്ന് എടുത്ത് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം തുറന്നു പറയും എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാൻ കൊന്ന് കെട്ടിത്തൂങ്ങുമെന്ന്. എന്നിട്ട് ദേഷ്യപ്പെട്ട് അഭി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ നവ്യ അഭിക്ക് ഭയങ്കര സ്നേഹമാണല്ലോ, അഭി ഇപ്പോൾ വരുമല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര സന്തോഷത്തോടെ അഭിയെ കാത്തിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.